ഇന്ന് നമ്മുടെ ലോട്ടറി കൂട്ടൻ രജിത്താണ് എൻ്റെ വീഡിയോഗ്രാഫർ. ഓക്കെ രജിത്തെ, രജിത്ത് പറഞ്ഞ് ഞാൻ പാട്ട് പാടാൻ പോവാ. നമ്മളെ ഹോട്ടൽ ഡി ചന്ദ്രാസിന്ന് ഒരു പാട്ട്. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആര് ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാനൽപ്പം കട്ടൻ നുകർന്നു ഞാൻ, സർഗം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിനു പിന്നീ നമ്മിൽ എന്തിനു ജന്മമിതെന്തിനു ജീവിതമെന്തിനു നാം വൃഥാ. അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു ജീവിതമാടുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആര് ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ രജിത്തിനെ പോലുള്ള നല്ല ബന്ധുക്കളുണ്ട് കേട്ടോ. ഓക്കെ.